നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് പാഞ്ചാലിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന്റെ കഥയാണ്. കുരുക്ഷേത്ര യുദ്ധം നടക്കുകയാണ്. ധൃഷ്ടദ്യുമ്നനാണ് പാണ്ഡവരുടെ മുഖ്യ സേനാ നായകൻ. കൗരവരുടെ സർവ്വസൈന്യാധിപൻ ഭീഷ്മർ തന്നെയാണ്. പാണ്ഡവരേക്കാൾ സേനാബലം കൗരവർക്കാണുള്ളത്. ആദ്യ രണ്ടു ദിവസം കഴിഞ്ഞിട്ടും പാണ്ഡവരിൽ ഒരാളെ പോലും കീഴ്പ്പെടുത്തുവാൻ ഭീഷ്മർ നയിക്കുന്ന കൗരവസേനയ്ക്ക് കഴിഞ്ഞില്ല. ദുര്യോധനൻ നിരാശനായിരുന്നു. ഭീഷ്മ പിതാമഹന് മാനസികമായി പാണ്ഡവരോടാണോ അടുപ്പമെന്ന് അയാൾ സംശയിച്ചു. ഭീഷ്മരെ ചെന്ന് കണ്ട് അയാൾ തന്റെ പരിഭവവും അമർഷവും അറിയിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അങ്ങേപോലെ വിശ്വവിഖ്യാതനായ വില്ലാളി വീരൻ നയിക്കുന്ന കൗരവസേനയ്ക്ക് എന്തുകൊണ്ട് ഇതുവരെ പാണ്ഡവരിൽ ഒരാളെ പോലും വധിക്കുവാൻ കഴിയുന്നില്ല? അങ്ങയുടെ മനസ്സ് ഇപ്പോഴും പാണ്ഡവരോട് ഒപ്പമാണെന്ന് ഞാൻ സംശയിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും യുദ്ധം ജയിക്കുവാൻ കഴിയുകയില്ല. ഭീഷ്മർ കുപിതനായി ഇങ്ങനെ മറുപടി കൊടുത്തു: ദുര്യോധന, നിന്റെ ക്രൂരമായ ഈ വാക്കുകൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. നീ എൻ്റെ ധർമ്മബോധത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഞാൻ സർവശക്തിയും ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. ദുര്യോധനൻ ഉടൻ പ്രതികരിച്ചു: അങ്ങനെയെങ്കിൽ അങ്ങ് എനിക്കൊരു വാക്ക് തരണം. രണ്ട് ദിവസത്തിനുള്ളിൽ പാണ്ഡവർ അഞ്ചു പേരെയും അങ്ങ് വധിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരണം. അങ്ങേക്ക് അത് നിഷ്പ്രയാസം കഴിയും. അത്തരം ഒരു ഉറപ്പ് എനിക്ക് തന്നില്ലെങ്കിൽ അങ്ങയുടെ വാക്കുകൾ വിശ്വസിക്കാൻ എനിക്കാവില്ല. ഭീഷ്മർ ഒരു നിമിഷം ആലോചിച്ചു. അദ്ദേഹത്തിന്റെ മുഖം ഗൗരവപൂർണമായി. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു: ശരി, നിന്റെ ആഗ്രഹം പോലെ ആകട്ടെ. രണ്ടു ദിവസത്തിനകം ഞാൻ തന്നെ അഞ്ചു പാണ്ഡവരെയും വധിക്കാം, പോരെ? ദുര്യോധനൻ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി സ്വന്തം പാളയത്തിലെത്തി അനുചരരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു: നമ്മൾ യുദ്ധം ജയിച്ചു കഴിഞ്ഞു. അഞ്ച് പാണ്ഡവരെയും രണ്ട് ദിവസത്തിനകം വധിക്കാമെന്ന് ഭീഷ്മ പിതാമഹൻ വാക്കു തന്നു കഴിഞ്ഞു. ഇനിയൊന്നും ഭയപ്പെടാനില്ല. കൗരവപാളയത്തിൽ ആഹ്ലാദാരവങ്ങൾ മുഴങ്ങി. ഈ വിവരം ഉടൻ തന്നെ പാണ്ഡവരുടെ ചാരന്മാർ ദ്രൗപദിയെ അറിയിച്ചു. അശുഭ വാർത്ത അറിഞ്ഞ ഉടൻ ദ്രൗപദി ബോധരഹിതയായി നിലം പതിച്ചു. അല്പം കഴിഞ്ഞു ഉണർന്നെഴുന്നേറ്റ അവൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. ഭഗവാന്റെ കാൽക്കൽ വീണു കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു: രക്ഷിക്കണം, എൻ്റെ അഞ്ച് ഭർത്താക്കന്മാരെയും രണ്ടു ദിവസത്തിനകം വധിക്കുമെന്ന് ഭീഷ്മ പിതാമഹൻ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു.
ഓഹോ, ഭീഷ്മപ്രതിജ്ഞ അല്ലേ? ആകട്ടെ, നമുക്ക് നോക്കാം. ദ്രൗപദി ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഇപ്പോൾ സായാഹ്നമായിരിക്കുന്നു. ഇന്നത്തെ യുദ്ധം അവസാനിക്കുകയാണ്. എന്നും യുദ്ധം കഴിഞ്ഞു ഭീഷ്മ പിതാമഹൻ സ്നാനം കഴിഞ്ഞു സ്വന്തം കൂടാരത്തിൽ ധ്യാനനിമഗ്നനായി ഏറെ നേരം ഇരിക്കും. അപ്പോൾ ദീപങ്ങളൊന്നും തെളിയിക്കാൻ അദ്ദേഹം അനുവദിക്കില്ല. ഇരുളിൽ ഏകാന്ത ധ്യാനം നടത്താനാണ് അദ്ദേഹത്തിനിഷ്ടം. ആ സമയത്ത് ആരാധകർക്ക് അദ്ദേഹത്തിന്റെ പാദപ്രണാമം നടത്തി അനുഗ്രഹം വാങ്ങാം. ഇന്ന് ആ സമയത്ത് ദ്രൗപദി അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങണം. എന്നാൽ അത് ദ്രൗപദിയാണെന്ന് അദ്ദേഹം തിരിച്ചറിയരുത്. അതുകൊണ്ട് നീ നിന്റെ മാലയും വളകളും കാൽത്തളയും എല്ലാം അഴിച്ചു വെച്ചിട്ട് വേണം പോകുവാൻ. അവയുടെ നേരിയ ശബ്ദം പോലും നിന്നെ അദ്ദേഹം തിരിച്ചറിയും. അതുകൊണ്ട് എന്താണ് പ്രയോജനം ഭഗവാനെ? അദ്ദേഹം തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുമോ? ദ്രൗപദി ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർന്നില്ല, കൃഷ്ണൻ തുടർന്നു പറഞ്ഞു. ഭീഷ്മർ തന്റെ കാൽ തൊട്ടു തൊഴുന്ന എല്ലാവരെയും ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കും. പുരുഷന്മാരെ ആയുഷ്മാൻ ഭവ എന്നും സ്ത്രീകളെ ദീർഘസുമംഗലി ഭവ എന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അനുഗ്രഹിക്കുക. നീ ഒരു പ്രാവശ്യം അനുഗ്രഹം വാങ്ങിയതുകൊണ്ട് തൃപ്തിപ്പെടരുത്. വീണ്ടും ആരാധകരുടെ വരിയിൽ പോയി നിന്നു അനുഗ്രഹം വാങ്ങണം. അങ്ങനെ ഏഴ് പ്രാവശ്യം ആവർത്തിക്കണം. ദ്രൗപദി ഭയചകിതയായി പറഞ്ഞു, എനിക്ക് പേടിയാകുന്നു ഭഗവാനെ. പിതാമഹൻ എന്നെ തിരിച്ചറിഞ്ഞാൽ? തിരിച്ചറിയുകയില്ല. തിരിച്ചറിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല. അത്രയ്ക്ക് ഭയമാണെങ്കിൽ പുറത്തു വരെ ഞാൻ കൂടെ വരാം, പോരെ? അങ്ങനെ ദ്രൗപദിയും ശ്രീകൃഷ്ണനും കൗരവരുടെ കൂടാരത്തിലേക്ക് ചെന്നു. ഭഗവാനെ കണ്ടു ദ്വാരപാലകർ വിനയപൂർവ്വം വഴിമാറിക്കൊടുത്തു. ഭീഷ്മരുടെ കൂടാരത്തിന് മുന്നിൽ കൃഷ്ണൻ നിന്നു. ആകാശം മേഘാവൃതമായിരുന്നു, ദ്രൗപദിയുടെ ആകാംക്ഷഭരിതമായ മനസ്സുപോലെ. ദ്രൗപദി പാദുകങ്ങൾ അഴിച്ചുവെച്ചു മെല്ലെ മുന്നോട്ട് നീങ്ങി. അകത്ത് ആരാധകരുടെ നീണ്ട നിര ഓരോരുത്തരായി ഭീഷ്മരുടെ പാദം സ്പർശിച്ചു അനുഗ്രഹം വാങ്ങി മടങ്ങി. ദ്രൗപദിയുടെ ഊഴമായി. പിതാമഹന്റെ കാൽ തൊട്ട് അവൾ മനസ്സ് നൊന്ത് മൗനമായി പ്രാർത്ഥിച്ചു. ഭീഷ്മരുടെ ഘനഗംഭീരമായ ശബ്ദം അവളുടെ ഹൃദയത്തിൽ കുളിര് കോരിയിട്ടു. ദീർഘസുമംഗലീ ഭവ. അങ്ങനെ ഏഴു പ്രാവശ്യം ദ്രൗപദി അനുഗ്രഹം വാങ്ങി. ഏഴാമത് പ്രാവശ്യം ഭീഷ്മർ ചോദിച്ചു, നീ ആരാണ്? ഇപ്പോൾ പല പ്രാവശ്യമായി നീ എൻ്റെ അനുഗ്രഹം വാങ്ങുന്നു. പരിചാരകരെ വിളിച്ച് അദ്ദേഹം ആജ്ഞാപിച്ചു, ആരെവിടെ? ദീപങ്ങൾ തെളിയിക്കൂ. ദീപങ്ങളുടെ വെളിച്ചത്തിൽ അദ്ദേഹം ദ്രൗപദിയെ കണ്ടു. ഓ ദ്രൗപദിയോ, നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? മറുപടി പറയാൻ ദ്രൗപദി മടിച്ചു നിന്നപ്പോൾ ഭീഷ്മർ തന്നെ പറഞ്ഞു, എനിക്ക് ഊഹിക്കാൻ കഴിയും, സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനായിരിക്കും നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. എന്നിട്ട് അദ്ദേഹം എവിടെ?
പുറത്തു നിൽക്കുന്നു. ദ്രൗപദി പ്രതിവചിച്ചു, നിന്നോടൊപ്പം ഞാനും വരാം. പുറത്തു മഴ ചാറി തുടങ്ങിയിരുന്നു. ദ്രൗപദിയോടൊപ്പം ഭീഷ്മർ പുറത്തേക്ക് ചെന്നപ്പോൾ അരണ്ട വെളിച്ചത്തിൽ അകലെ നിൽക്കുന്ന ഭഗവാനെ കണ്ടു. മഴത്തുള്ളികൾ ഭഗവാന്റെ കാരുണ്യവർഷം പോലെ ആ കോമള കളേബരത്തിലൂടെ പെയ്തിറങ്ങുകയാണ്. അതിനിടയ്ക്ക് ദ്രൗപദി ചോദിച്ചു, എൻ്റെ പാദുകങ്ങൾ എവിടെ? കൃഷ്ണൻ പറഞ്ഞു, ദാ നിന്റെ പാദുകങ്ങൾ. ദ്രൗപദി നോക്കിയപ്പോൾ വിസ്മയകരമായ ഒരു കാഴ്ച കണ്ടു. ദ്രൗപദിയുടെ പാദുകങ്ങൾ ഭഗവാൻ തൻ്റെ ശ്രീവത്സാങ്കിതമായ മാറിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നു. നിനക്ക് ഈ അടുത്ത കാലത്ത് യുധിഷ്ഠിർ പ്രേമപൂർവ്വം നൽകിയ പുതിയ പാദുകങ്ങളല്ലേ, അത് മഴയിലും ചെളിയിലും കുതിരണ്ട എന്ന് കരുതി. ദ്രൗപദിയുടെ കണ്ണുകളിൽ നിന്നു കണ്ണുനീർ ധാരയായി ഒഴുകി. ഭഗവാന്റെ കാരുണ്യം ഇങ്ങനെ ലഭിക്കാൻ ഞാൻ എന്തു മുജ്ജന്മ സുകൃതമാണ് ചെയ്തത്? ഭീഷ്മർ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് എന്നെ അക്ഷരാർത്ഥത്തിൽ തോൽപ്പിച്ചു കളഞ്ഞു. അങ്ങയുടെ സംരക്ഷണവും അനുഗ്രഹവുമുള്ള പാണ്ഡവരെ വധിക്കാം എന്ന് കരുതിയ ഞാൻ എത്ര ബുദ്ധിശൂന്യനാണ്. പക്ഷേ ഒന്നു മാത്രം എനിക്ക് മനസ്സിലായില്ല. ദ്രൗപദിയെ കൊണ്ട് ഏഴ് പ്രാവശ്യം അനുഗ്രഹം വാങ്ങിപ്പിച്ചത് എന്തിനാണ്? കൃഷ്ണൻ പറഞ്ഞു, അങ്ങയ്ക്ക് അറിയാമല്ലോ, ഏഴ് പ്രാവശ്യം അനുഗ്രഹിച്ചാൽ അത് വരമായി മാറുമെന്നും അങ്ങയ്ക്ക് പോലും അത് തിരിച്ചെടുക്കാൻ കഴിയുകയില്ലെന്നും. അത്തരം ഒരു പഴുതുകൂടി അടച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ പാണ്ഡവർ തന്നെയേ ജയിക്കുകയുള്ളൂ. കാരണം ധർമ്മം അവരുടെ പക്ഷത്താണ്. ധർമ്മം ജയിക്കാൻ അങ്ങ് അനുഗ്രഹിക്കണം. വിശ്വവശ്യമായ മന്ദഹാസത്തോടെ ശ്രീകൃഷ്ണൻ ദ്രൗപദിയോടൊപ്പം നടന്നു നീങ്ങുന്നത് ഭീഷ്മർ നിർവൃതിയോടെ നോക്കി നിന്നു.